ആതവനാട് പഞ്ചായത്തിലെ കരിപ്പോൾ, കുറുമ്പത്തൂർ പ്രദേശങ്ങളിൽ മഞ്ഞപ്പിത്തം വ്യാപകമാകുന്നു. കഴിഞ്ഞ തവണ മേഖലയിൽ 700-ഓളം കേസുകളാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ കൂടുതലാകാനാണ് സാധ്യത. ആതവനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ പ്രദേശങ്ങളിലെ കിണറുകളിൽ ക്ലോറിനേഷൻ പ്രവർത്തനങ്ങൾ തുടങ്ങി. കുപ്പിവെള്ളങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്നും അശാസ്ത്രീയമായ ചികിത്സാ രീതികൾ ഒഴിവാക്കണമെന്നും ആതവനാട് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിനീത പറഞ്ഞു. മുൻകരുതലുകളെടുക്കാം. മഞ്ഞപ്പിത്ത ബാധിത മേഖലയിലെ ശുദ്ധജല സ്രോതസ്സുകൾ ക്ലോറിനേറ്റ് ചെയ്യുക. പാചകത്തിനും ഭക്ഷണത്തിനും ഉപയോഗിക്കുന്ന വെള്ളം നന്നായി തിളപ്പിക്കുക. ജലം ഫിൽട്ടർ ചെയ്യുന്നതിലൂടെ ബാക്ടീരിയകൾ മാത്രമേ നശിക്കൂ. മഞ്ഞപ്പിത്തത്തിന് കാരണമായ വൈറസ് നശിക്കണമെങ്കിൽ വെള്ളം തിളപ്പിക്കുക തന്നെ വേണം. തിളപ്പിച്ച വെള്ളം തണുപ്പിക്കാനായി അതിൽ പച്ചവെള്ളം ഒഴിക്കരുത്. അങ്ങനെ ചെയ്താൽ പച്ചവെള്ളത്തിലെ വൈറസ് രോഗം പകർത്തും. തണുത്തതും തുറന്നുവെച്ചതുമായ യാതൊരു ഭക്ഷണ സാധനങ്ങളും കഴിക്കരുത്. മലമൂത്ര വിസർജനം കക്കൂസുകളിൽ മാത്രമാക്കുക. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും ശൗചാലയം ഉപയോഗിച്ചതിനു ശേഷവും കൈകൾ വൃത്തിയായി സോപ്പ് ഉപയോഗിച്ച് കഴുകുക. കുട്ടികളുടെ വിസർജ്യങ്ങൾ കക്കൂസുകളിൽ മാത്രം നിക്ഷേപിക്കുക. രോഗലക്ഷണങ്ങൾ കണ്ടാൽ 3 ആഴ്ചയെങ്കിലും മറ്റുള്ളവരുമായി സമ്പർക്കം ഒഴിവാക്കി വിശ്രമിക്കുക. രോഗലക്ഷണങ്ങളെ അവഗണിക്കാതിരിക്കുക. രോഗലക്ഷണങ്ങൾ കണ്ടാൽ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലോ ആരോഗ്യ പ്രവർത്തകരെയോ വിവരമറിയിക്കുക. News desk, Media Times.
ബേക്കറിയുടെ കൗതുകം അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.